Jayaram ഇപ്പോൾ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി വരികയാണ്. ലുക്കിലും ഗെറ്റപ്പിലുമൊക്കെ മാറ്റം വരുത്തുന്നു. ആടുപുലിയാട്ടം, സത്യ തുടങ്ങി ഏറ്റവും പുതിയ ചിത്രമായ അച്ചായൻസിലും സ്റ്റൈൽ മാറി മാറി പരീക്ഷിക്കുകയാണ് ജയറാം. അച്ചായൻസിനു വേണ്ടി അജിത്തിന്റെ മങ്കാത്ത സ്റ്റൈലാണ് ജയറാം പരീക്ഷിച്ചത്. ജയറാമിന്റെ മങ്കാത്ത സ്റ്റൈൽ സാക്ഷാൽ അജിത്ത് കാണുകയും ജയറാമിന് മെസ്സേജ് അയക്കുകയും ചെയ്തു അത്രേ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം ജയറാം പറഞ്ഞത്. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സാൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈൽ കൊണ്ടുവന്ന് തരംഗമാക്കിയത് തന്നെ തമിഴ്നടൻ അജിത്താണ്. മങ്കാത്ത എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണെന്ന് ജയറാം പറയുന്നു. അജിത്തിന്റെ ഭാര്യ ശാലിനിയും ഞാനും ബാഡ്മിന്റൺ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലബിലാണ് വൈകുന്നേരം ബാഡ്മിന്റൺ കളിക്കുന്നത്. ശാലിനിയെയാണ് ഈ ലുക്ക് ഞാൻ ആദ്യം കാണിച്ചത്. ശാലിനി ഇതെങ്ങനെയുണ്ട്, നിന്റെ ഭർത്താവിന്റെ തലയാണോ എന്റെ തലയാണോ ബെറ്റർ എന്ന് ചോദിച്ചു. അജിത്തിന് കാണിച്ചു കൊടുക്കാനും പറഞ്ഞത്രേ. അച്ചായൻസിലെ പുതിയ ലുക്കാണെന്ന് പറഞ്ഞ് ശാലിനി അജിത്തിന് ജയറാമിന്റെ പുതിയ ഫോട്ടോ കാണിച്ചു കൊടുത്തു അത്രേ. അപ്പോൾ തന്നെ അജിത്ത് മെസ്സേജ് അയച്ചു, ചേട്ടാ is better than me എന്ന്. ഇപ്പോൾ ജയറാമിനൊരു കൊമ്പൻ മീശയുണ്ട്. ജയറാമിന്റെ ഒരു അമ്മാവനുണ്ട്, DYSP ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വള്ളം പോലെയുള്ള മീശ കണ്ട ചെറുപ്പത്തിൽ ജയറാം ഒരുപാട് പേടിച്ചിട്ടുണ്ടത്രേ. അതിന്റെ ഓർമ്മയ്ക്കാണ് ഇപ്പോൾ ജയറാം മീശ പിരിച്ചു വെച്ചിരിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.